കേരളത്തെ ഞെട്ടിച്ച ഒരു മദ്യദുരന്തം അതായിരുന്നു രണ്ടായിരം ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടന്ന കല്ലുവാതുക്കൽ മദ്യദുരന്തം. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിനടുത്ത് കല്ലുവാതുക്കൽ എന്ന ചെറുപട്ടണം. കല്ലുവാതുക്കൽ ടൗണിനോട് ചേർന്നുള്ള ആ ഇടുങ്ങിയ വഴിയെ ഒരല്പം നടന്നാൽ ഒരു വലിയ വീട്ടിലെത്തും. അതായിരുന്നു ഹൈറുന്നിസയുടെ വീട്. കവറ് താത്ത എന്നറിയപ്പെട്ടിരുന്ന ഹൈറുന്നിസയുടെ വീട്ടിൽ വ്യാജച്ചാരായ വിൽപ്പനയുണ്ടായിരുന്നു. ഭർത്താവായ രാജനും ഹൈറുന്നിസയുടെ കള്ളച്ചാരായ കച്ചവടത്തിന് കൂട്ടുണ്ടായിരുന്നു. ആദ്യം ചാത്തന്നൂരിൽ മസ്താന എന്ന പേരിൽ ഒരു ഹോട്ടൽ നടത്തുകയായിരുന്നു ഹൈറുന്നിസ. അത് പൂട്ടിയതിനു ശേഷം പരവൂരിൽ സ്വാഗതം എന്ന പേരിൽ മറ്റൊരു ഹോട്ടൽ തുടങ്ങി. പക്ഷേ അതും പൂട്ടിപ്പോയി. ഹോട്ടലുകൾ പൂട്ടിയതോടെ കയറി കിടക്കാനുള്ള ഇടം പോലും ഇല്ലാതായ ഹൈറുന്നിസയും രാജനും രാജൻ്റെ നാടായ കല്ലുവാതുക്കലെത്തി. ബന്ധുക്കളുമായി കേസ് നടത്തി അഞ്ചു സെന്റ് ഭൂമിയും അതിലൊരു കൊച്ചു വീടും സംഘടിപ്പിച്ചു. അവിടെ നിന്നാണ് വ്യാജച്ചാരായ വിൽപ്പനയിലേക്കെത്തിയത്. പലതവണ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും പിടിയിലായെങ്കിലും ജയിലിൽ നിന്നിറങ്ങിയാൽ വീണ്ടും പഴയ പണി തന്നെ. പാറക്കോറിയിലെ പണിക്കാരും മീൻ കച്ചവടക്കാരും ചുമട്ട് തൊഴിലാളികളുമൊക്കെ ഹൈറുന്നിസയുടെ കവർച്ചാരായം കുടിക്കാനായി അവരുടെ വീട്ടിലെത്തുമായിരുന്നു. വില കുറച്ച് മദ്യം കിട്ടും. അതായിരുന്നു കുടിയന്മാരെ അങ്ങോട്ടേക്ക് ആകർഷിച്ചത്. പരസ്യമായി തന്നെയായിരുന്നു താത്തയുടെ ചാരായ കച്ചവടം. പക്ഷേ അവരെ ആരും തൊടില്ല. പോലീസും എക്സൈസും പാർട്ടിക്കാരുമൊക്കെ അവർക്ക് കൂട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യവും അവർക്കില്ലായിരുന്നു. കള്ളച്ചാരായ കച്ചവടത്തിലൂടെ ഹൈറുന്നിസ ലക്ഷങ്ങൾ സമ്പാദിച്ചു. കല്ലുവാതുക്കൽ മാർക്കറ്റിനു പിന്നിൽ ഷീബ മൻസിൽ എന്ന പേരിൽ ഒരു ഇരുനില വീട് പണിതുയർത്തി ഹൈറുന്നിസ. ഇവിടെയും കള്ളച്ചാരായ വിൽപ്പന തകൃതിയായി നടന്നു. വീട്ടിലെ കൂറ്റൻ ഗേറ്റും കിളിവാതിലും കടന്നു വേണം കുടിയന്മാർക്ക് അകത്തു ചെല്ലാൻ. പക്ഷേ വിശ്വസ്തരായവർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. വി ഐ പികളാണെങ്കിൽ താത്തയുടെ പ്രത്യേക പരിഗണനയും കിട്ടും. കച്ചവടം പൊടിപൊടിച്ചതോടെ താത്തയുടെ പെട്ടിയിൽ ലക്ഷങ്ങൾ കുമിഞ്ഞുകൂടി. നാല് സ്വകാര്യ ബസ്സുകളും സമാന്തര സർവീസ് നടത്തുന്ന വാഹനങ്ങളും താത്ത വാങ്ങി. പല ബാങ്കുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ താത്ത വായ്പയെടുത്തു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ താത്തയുടെ വീട്ടിൽ നിന്ന് മദ്യം കഴിച്ച് അപ്പു വൈദ്യർ എന്നൊരാൾ മരിച്ചു. ഈ കേസിൽ താത്തയ്ക്ക് ആറു കൊല്ലം ശിക്ഷ കിട്ടി. എന്നാൽ പിന്നീട് ഇവർ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങി. പക്ഷേ ഒരു ദിവസം എല്ലാം മാറിമറിഞ്ഞു. രണ്ടായിരം ഒക്ടോബർ ഇരുപത്തിയൊന്ന് പാറക്കോറിയിലും മറ്റും ജോലി കഴിഞ്ഞ് ഹൈറുന്നിസയുടെ വീട്ടിലെത്തി മദ്യവും കഴിച്ച് സ്വന്തം വീടുകളിലെത്തിയവർക്ക് പതിവില്ലാത്ത വിധം ക്ഷീണം തോന്നി. സാധാരണ കവർത്താത്തയുടെ ചാരായം കുടിച്ചാൽ പകലത്തെ ക്ഷീണമൊക്കെ പമ്പ കടക്കേണ്ടതാണ്. എന്നാൽ ആ ദിവസം ചാരായം കുടിച്ചവരൊക്കെ വല്ലാതെ ക്ഷീണിതരായി. തലേന്ന് കുടിച്ചവരാകട്ടെ നേരത്തോട് നേരമായിട്ടും എഴുന്നേറ്റില്ല. ഒരേ കിടപ്പ് തന്നെ, തല പൊക്കാൻ കഴിയുന്നില്ല. കൂട്ടുകാരെ കാണാത്തതുകൊണ്ട് അവരെ തിരക്കി വീടുകളിലെത്തിയ സഹകുടിയന്മാരും ഒന്നിനു പിറകെ ഒന്നായി കുഴഞ്ഞു വീണു. മരണം ഒരു നാടിനെയാകെ ഇറുക്കി തുടങ്ങിയിരുന്നു. ഒക്ടോബർ ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും കല്ലുവാതുക്കലും പട്ടാഴിയിലും പള്ളിപ്പുറത്തുമുള്ള ആളുകൾ നടുക്കുന്ന കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. അടുത്തതാരാണ്? ഒപ്പം കുടിച്ചതാരാണ്? ആളുകൾ പരിഭ്രാന്തരായി പരക്കം പാഞ്ഞു.
ചില കുടിയന്മാരെ ബന്ധുക്കൾ നിർബന്ധിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആംബുലൻസുകൾ ഒന്നിനു പിറകെ ഒന്നായി മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞുകൊണ്ടേയിരുന്നു. ചാരായം കുടിച്ചവരെല്ലാം നിർബന്ധമായും ആശുപത്രിയിൽ പോകണമെന്ന് ഉച്ചഭാഷിണിയിലൂടെയുള്ള അറിയിപ്പുമായി പോലീസ് ജീപ്പുകൾ. ഹൈറുന്നിസയുടെ വീട്ടിൽ ഒരു സഹായി ഉണ്ടായിരുന്നു. കല്ലുവാതുക്കൽ പാറയിൽ സ്വദേശിനിയായ കൗസല്യ. കൗസല്യയായിരുന്നു ആദ്യം മരണപ്പെട്ടത്. ഹൈറുന്നീസ തയ്യാറാക്കുന്ന മദ്യം ടെസ്റ്റ് ചെയ്യാനായി ആദ്യം നൽകിയിരുന്നത് കൗസല്യയ്ക്കായിരുന്നു. ചിറയൻകീഴുകാരനായ മണിച്ചന്റെ ഗോഡൌണിൽ നിന്നായിരുന്നു ഹൈറുന്നിസയുടെ വീട്ടിലേക്ക് കള്ളച്ചാരായം എത്തിച്ചിരുന്നത് എന്നുള്ള കാര്യം പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് മനസ്സിലായി. മണിച്ചന്റെ ഗോഡൌണിൽ നിന്നെത്തിയ ചാരായം കുടിച്ചവരാണ് മരിച്ചത്. കള്ളച്ചാരായം കുടിച്ച് ആളുകൾ മരിച്ചു വീണതോടെ മണിച്ചൻ അപകടം മണത്തു. അയാൾ ഒളിവിൽ പോയി. പിന്നീട് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്നാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ മണിച്ചൻ കീഴടങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ചൊൽപ്പടിക്ക് നിർത്തി തൻ്റേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത സ്പിരിറ്റ് രാജാവിൻ്റെ കീഴടങ്ങൽ. ആ വിഷമദ്യ ദുരന്തത്തിൽ മരണപ്പെട്ടത് മുപ്പത്തിയൊന്ന് പേരായിരുന്നു. ആറു പേരുടെ കാഴ്ച എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ അന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നാണ് കണക്ക്. ആളുകൾ മരിച്ചു വീണു തുടങ്ങിയതോടെ ഹൈറുന്നിസയും രാജനും ഒളിവിൽ പോയി. വീട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടിരുന്നു. പക്ഷേ മദ്യം കഴിച്ചത് എവിടെ നിന്നാണ് എന്നുള്ള ചിലരുടെ മരണമൊഴി അവർക്ക് കുരുക്കായി. മണിച്ചനെ തേടി പോലീസ് പരക്കം പായുമ്പോൾ അയാൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ടായിരുന്നു. അയാളുടെ വീട്ടിലും ഗോഡൌണിലും നടത്തിയ പരിശോധനയിൽ ഒരു ഡയറി പോലീസ് കണ്ടെടുത്തു. മണിച്ചൻ്റെ മാസപ്പടി ഡയറിയായിരുന്നു അത്. ആ ഡയറിയിൽ ഇടത് നേതാക്കളുടെയും വലത് നേതാക്കളുടെയും പേരുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണിച്ചനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ സർക്കാരിൽ നിന്ന് പോലീസിന് സമ്മർദ്ദമുണ്ടായി. എല്ലാം ഒന്ന് കെട്ടടങ്ങിയതിനു ശേഷം പോലീസിന് പിടികൊടുക്കാമെന്നായിരുന്നു മണിച്ചൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി മണിച്ചനെക്കുറിച്ച് വന്നു. അതോടെയാണ് കീഴടങ്ങാൻ അയാൾ നിർബന്ധിതനായത്. അയാളുടെ വസ്തുക്കളെല്ലാം കണ്ടുകെട്ടി. ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പൊടിയേരി കഞ്ഞി വിൽപ്പനയായിരുന്നു പണ്ടകശാലക്കാരനായ ചന്ദ്രദാസ് എന്ന മണിച്ചൻ്റെ തൊഴിൽ. കൗമാരകാലത്ത് അവിടെയായിരുന്നു അയാളുടെ തുടക്കം. ആ പൊടിയേരിക്കഞ്ഞി കച്ചവടക്കാരനിൽ നിന്നാണ് തലസ്ഥാന നഗരത്തെ നിയന്ത്രിക്കുന്ന അബ്കാരിയായി മണിച്ചൻ മാറിയത്. അയാളുടെ വളർച്ച കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലായിരുന്നു. ഇതിനിടയിൽ പൊടിയേരിക്കഞ്ഞി കച്ചവടം മതിയാക്കിയ മണിച്ചൻ ഒരു ചാരായ ഷാപ്പിലെ ജോലിക്കാരനായി. ഇതിനിടയിൽ തന്നെ ഷാപ്പിൻ്റെ നടത്തിപ്പുകാരുമായും സ്പിരിറ്റ് കച്ചവടക്കാരുമായുമൊക്കെ അയാൾ നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുത്തു. അപ്പോഴൊന്നും ഒരു അബ്കാരി കരാറുകാരനായിരുന്നില്ല അയാൾ. പക്ഷേ തിരുവനന്തപുരത്തും കൊല്ലത്തും വിറ്റഴിച്ചിരുന്ന ഓരോ തുള്ളി ചാരായത്തിലും മണിച്ചൻ്റെ കണ്ണെത്തിയിരുന്നു. ഈ റേഞ്ചിലെ ഷാപ്പുകൾ ആര് ലേലത്തിലെടുക്കണം എന്ന് മണിച്ചൻ തീരുമാനിച്ചിരുന്നൊരു കാലമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആന്റണി സർക്കാർ ചാരായം നിരോധിച്ചത്. അങ്ങനെ മണിച്ചൻ കള്ള് ഷാപ്പ് ലേലത്തിനെടുത്തു തുടങ്ങി. തൻ്റെ കൂട്ടുകാരനുമായി ചേർന്നുകൊണ്ട് ആദ്യം മണിച്ചൻ പിടിച്ചത് ചിറയൻകീഴ് റേഞ്ചായിരുന്നു. പിന്നീട് വർക്കല, വാമനപുരം റേഞ്ചുകളും അയാളുടെ കീഴിലായി. ലേലത്തിൽ കള്ള് ഷാപ്പ് പിടിച്ചതിനു പിന്നിൽ മണിച്ചന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. കള്ള് ഷാപ്പുകളിലൂടെ അയാൾ തൻ്റെ കള്ളച്ചാരായം വിറ്റഴിച്ചു. എക്സൈസും പോലീസും ഒന്നും അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല.
രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും മണിച്ചനും അയാളുടെ സഹോദരന്മാരായ കൊച്ചനിയും വിനോദ് കുമാറും കൂടി നിയന്ത്രിച്ചു. കേരളത്തിൻ്റെ അതിർത്തി കടന്ന് മണിച്ചൻ്റെ ഗോഡൌണിലേക്ക് സ്പിരിറ്റ് ഒഴുകിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ തിരുവനന്തപുരം റേഞ്ച് കൂടി മണിച്ചൻ പിടിച്ചെടുത്തു. ഒരു കാലത്ത് അഷ്ടിക്ക് വകയില്ലാതിരുന്ന മണിച്ചൻ്റെ വളർച്ച ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. ആ വളർച്ച കണ്ട് ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചു. മണിച്ചൻ മണിച്ചൻ മുതലാളിയായി. അക്കാലത്ത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് പോലും മണിച്ചനാണ് എന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. ചാരായ നിരോധനം വന്നതിനു ശേഷമാണ് മണിച്ചൻ്റെ കള്ളച്ചാരായ കച്ചവടം അതിവേഗം വളർന്നത്. ആറ്റിങ്ങലിലെ ഉഷസ് എന്ന വീട്ടിൽ നിന്ന് സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലേക്കും സ്പിരിറ്റ് ഒഴുകി. ചിറയിൻകീഴിൽ മണിച്ചനൊരു ഹോളോബ്രിക്സ് കമ്പനി ഉണ്ടായിരുന്നു. ആറ്റിങ്ങലിലെ വീട്ടിലും ഹോളോബ്രിക്സ് കമ്പനിയിലെ ഭൂഗർഭ അറയിലുമായിരുന്നു വൻതോതിൽ സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. മദ്യദുരന്തമുണ്ടായതിനു ശേഷം നടത്തിയ പരിശോധനയിൽ ഹോളോബ്രിക്സ് ഫാക്ടറിയിലെ ഭൂഗർഭ അറയിൽ നിന്ന് തൊണ്ണൂറായിരം ലിറ്റർ സ്പിരിറ്റാണ് പിടിച്ചെടുത്തത്. അയൽവാസിയുടെ പുരയിടം പോലും കയ്യേറിയാണ് മണിച്ചൻ ഭൂഗർഭ അറ നിർമ്മിച്ചിരുന്നത്. ഹോളോബ്രിക്സ് കമ്പനിയിലെ വാട്ടർ ടാങ്കുകളിലും കടവിളയിലെ ഗോഡൌണിലുമടക്കം അന്ന് സ്പിരിറ്റ് കണ്ടെത്തിയിരുന്നു. മദ്യ മുതലാളിയായി പണം കുമിഞ്ഞുകൂടിയിട്ടും മണിച്ചൻ വന്ന വഴി മറന്നില്ല. താൻ ലേലത്തിൽ പിടിച്ച ആദ്യത്തെ ഷാപ്പ് അയാൾ ആർക്കും വിട്ടുകൊടുത്തില്ല. ഈ ഷാപ്പിനോട് ചേർന്ന് ഒരു ക്ഷേത്രം നിർമ്മിച്ചു. എല്ലാവരെയും കൈയയച്ച് സഹായിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ മണിച്ചൻ മുതലാളിയായി അയാൾ മാറി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകളുടെ വിവാഹത്തിനു വേണ്ട സ്വർണം മുഴുവൻ മണിച്ചനാണ് ചിറയൻകീഴിലെ ഒരു ജുവലറിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തത്. I G Sibi മാത്യൂസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസ് അന്വേഷിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ കല്ലുവാതുക്കൽ വ്യാജമദ്യ ദുരന്ത കേസിൻ്റെ വിധി വന്നു. മണിച്ചനും ഭാര്യ ഉഷയും സഹോദരന്മാരായ കൊച്ചനിയും വിനോദ് കുമാറും ഹൈറനുസയും അടക്കം പതിമൂന്ന് പേരെ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. കൂടാതെ മണിച്ചന് മുപ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയും ഹൈറനുസയ്ക്ക് ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയും പിഴശിക്ഷ വിധിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും അബ്കാരി നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം മണിച്ചന് നാൽപ്പത്തിമൂന്ന് കൊല്ലത്തെ തടവ് കൂടി വിധിച്ചെങ്കിലും എല്ലാ ശിക്ഷകളും ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയെന്നും പ്രത്യേക ഇളവ് അനുവദിക്കുന്നില്ലെങ്കിൽ ജീവപര്യന്തം തടവ് എന്നത് ജീവിതകാലം മുഴുവനാണെന്നും അന്ന് കോടതി പ്രത്യേകം വിധിയിൽ പരാമർശിച്ചിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസിനെ കൊല്ലാൻ പദ്ധതിയിട്ടെന്നാരോപിച്ച് നാലു വർഷം കൂടി മണിച്ചന് ശിക്ഷ കിട്ടി. സെഷൻസ് കോടതി വിധിക്കെതിരെ മണിച്ചൻ ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലുമെത്തി. പക്ഷേ സെഷൻസ് കോടതി വിധി ശരിവയ്ക്കുകയാണ് രണ്ട് കോടതികളും ചെയ്തത്. ജയിലിൽ കഴിയുമ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ ഹൈറുന്നിസ കരൾ രോഗം ബാധിച്ച് മരണമടഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ അവരുടെ ഭർത്താവ് രാജന് മരിച്ചു. ജയിലിൽ രോഗത്തിൻ്റെ വേദന തിന്ന് കഴിയുമ്പോഴും അവരുടെ അവസാനത്തെ ആഗ്രഹം വീട്ടിലെത്തണമെന്നായിരുന്നു. ജയിലിൽ കഴിയുമ്പോഴാണ് അസുഖം തിരിച്ചറിഞ്ഞത്. പിന്നീട് പരസഹായമില്ലാതെ എഴുന്നേൽക്കാൻ പോലും കഴിയാതായി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്ന് മണിച്ചനും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴേക്കും ഇരുപത്തിരണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിരുന്നു. ജയിലിന് പുറത്ത് അയാളെ സ്വീകരിക്കാൻ ബന്ധുക്കളും നാട്ടുകാരിൽ ചിലരും എത്തിയിരുന്നു. ഇതിലേറ്റവും വിരോധാഭാസം മദ്യം ഉണ്ടാക്കരുത്, അത് വിൽക്കരുത്, കുടിക്കരുത് എന്ന് ഉദ്ബോധനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രവർത്തകർ മണിച്ചനെ ഷാളണിയിച്ച് സ്വീകരിച്ചു എന്നുള്ളതാണ്. മുമ്പ് പരോളിൽ ഇറങ്ങിയ സമയത്ത് ആറ്റിങ്ങലിൽ മണിച്ചൻ ഒരു ഫ്രൂട്ട് സ്റ്റാൾ തുടങ്ങിയിരുന്നു. ഇനിയുള്ള കാലം ആ ഫ്രൂട്ട് സ്റ്റാൾ നടത്തി ജീവിക്കാനാണ് താല്പര്യമെന്നാണ് മണിച്ചൻ പറഞ്ഞത്. ഒളിവിലിരിക്കുമ്പോൾ അയാൾ ചില മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖങ്ങളിൽ ചില പ്രമുഖരുടെ പേരുകൾ പറഞ്ഞതാണ് അയാളുടെ ജീവിതം മാരകമായി തകർത്തത്. അയാളുടെ ജീവിതം തകർന്നു തരിപ്പണമായി. മണിച്ചൻ സ്പിരിറ്റ് കടത്തിയിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ മദ്യദുരന്തത്തിൽ അയാളെ കുടുക്കിയതിനു പിന്നിൽ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. അഭിമുഖത്തിൽ അയാൾ പറഞ്ഞ ചിലർ ഉന്നതരായിരുന്നു. അവരുടെ പ്രതികാരമായിരുന്നു പിന്നീട് നടന്നത്. മുൻ D G P T P Senkumar ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് മണിച്ചന് ആ വിഷമദ്യ ദുരന്തത്തിൽ പങ്കില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ്. മദ്യം കുടിച്ച് മരിച്ചവരെല്ലാം കൂലിപ്പണിക്കാരായിരുന്നു. അന്നന്നത്തെ അന്നത്തിനായി ജോലി ചെയ്ത് രാത്രി അല്പം മദ്യം കഴിച്ച് വീട്ടിലെത്തുന്നവർ. കുടുംബത്തിൻ്റെ അത്താണി അവരായിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്കിപ്പുറവും ഓർമ്മകൾക്ക് കണ്ണീരിനൊപ്പം കയ്പുമുണ്ട്. കുടുംബത്തിൻ്റെ നെടുംതൂൺ തകർത്ത, തങ്ങളുടെ തലമുറകളെപ്പോലും മാനം കെടുത്തിയ ദുരന്തം. അന്ന് അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ചിലരൊക്കെ ജീവിതത്തോട് പൊരുതിത്തോറ്റ് ഇപ്പോഴുമുണ്ട്.